ഇതെന്താന്ന് മനസ്സിലായോ? ഇത് ചെമ്മീൻ്റെ തലയാണ് കേട്ടോ. ഇത് ക്ലീൻ ചെയ്ത് കഴുകി വൃത്തിയാക്കി മഞ്ഞപ്പൊടിയും ഉപ്പും ഇട്ട് വെച്ചിരിക്കുന്ന ചെമ്മീൻ്റെ തലയാണ്. നമുക്കിത് ഇന്ന് റോസ്റ്റ് ചെയ്യാം. Welcome to my YouTube channel. അപ്പോൾ നമുക്കുണ്ടാക്കിയാലോ? വായോ. അപ്പോൾ അതിനായിട്ട് ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, പച്ചമുളക്, കുറച്ചധികം ചുവന്നുള്ളി, തക്കാളി എന്നിവ റെഡിയാക്കിയെടുക്കാം. ചൂടായ എണ്ണയിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് നല്ലപോലെ ഇളക്കുക. അതൊന്ന് റെഡിയായി വരുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ചുവന്നുള്ളിയും പച്ചമുളകും കറിവേപ്പിലയും ഇട്ട് ഇളക്കി വഴറ്റുക. ചുവന്നുള്ളി കുറച്ചധികം തന്നെ വേണം കേട്ടോ. നല്ലപോലെ വഴന്ന് വരുമ്പോൾ നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ മസാലപ്പൊടി എന്നിവ ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിച്ച് പൊടികളുടെ പച്ചമണമൊക്കെ മാറുന്ന വരെ നല്ലപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. ഇത് റെഡിയായി വരുമ്പോൾ നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർക്കാം. തക്കാളി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്ത് ഒന്ന് മൂടി വെച്ച് വേവിക്കുക. അപ്പോൾ തക്കാളിയൊക്കെ വഴന്ന് റെഡി ആയിട്ടുണ്ടായിരിക്കും. കുറച്ചിങ്ങനെ എണ്ണയൊക്കെ തെളിഞ്ഞു വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. ചെമ്മീൻ്റെ തല റെഡിയാക്കി വെച്ചിരിക്കുന്നതിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ട്, അതുകൊണ്ട് ശ്രദ്ധിച്ച് വേണം കേട്ടോ ഇതിൽ ചേർക്കാൻ. മസാല റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചെമ്മീൻ്റെ തല ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കാം. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് കുറച്ച് സമയം ഒന്ന് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഈ ഇതിൽ നിന്ന് തന്നെ ഇതിൻ്റെ ജ്യൂസൊക്കെ ഇറങ്ങി വന്ന് നല്ലൊരു പാകമായി കിട്ടും കേട്ടോ നമുക്ക്. ഇതിപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് മൂടി വെച്ച് വേവിച്ചതിന് ശേഷമുള്ളതാണ്. കണ്ടോ, നല്ലപോലെ ഇങ്ങനെ ജ്യൂസൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇത് കുറച്ച് സമയം കൂടി ഇളക്കി കൊടുത്ത് നമുക്ക് ഒന്നും കൂടെ മൂടി വെച്ച് വേവിക്കാം. ഫ്ലെയിം കുറവിൽ വെച്ച് ഇതുപോലെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്ത് മൂടി വെച്ച് വേവിച്ച് റെഡിയാക്കി എടുക്കുക. ഇതൊരുവിധം റെഡിയായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കാം. തേങ്ങാപ്പാൽ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക. ഫ്ലെയിം കുറവിലിട്ട് ഒരല്പം നേരം ഒന്ന് മൂടി വെക്കണം. അപ്പോഴേക്കും കറി നല്ലപോലെ തിളച്ച് റെഡിയായി കിട്ടും. ഗ്രേവിയൊക്കെ നല്ലപോലെ കുറുതായി ഒന്ന് കളറൊക്കെ ഒന്ന് മാറി വരും. ആ സമയത്ത് നമുക്ക് ഒരല്പം കുരുമുളക് പൊടി മുകളിൽ തൂവി കൊടുത്തിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ചെമ്മീൻ തല റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ചെമ്മീൻ കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഇതും ഇഷ്ടപ്പെടും. ഇനി നിങ്ങൾ ചെമ്മീൻ വാങ്ങിയാലേ അതിൻ്റെ തല കളയാതെ ഇങ്ങനെയൊന്ന് റോസ്റ്റ് ചെയ്ത് നോക്കൂ കേട്ടോ. ഇതിപ്പോൾ ഒരു കിലോ ചെമ്മീൻ്റെ തലയെടുത്ത് റോസ്റ്റ് ചെയ്തതാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതി നമുക്ക് കഴിക്കാനായിട്ട്, അത്രയും ടേസ്റ്റാണ്. അപ്പോൾ ചെമ്മീൻ തല റോസ്റ്റ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയുക. ചെമ്മീൻ്റെ തല ക്ലീൻ ചെയ്യണ video വേണമെന്നുള്ളവർ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ video ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.